പാലിത്ര നാരായണൻ പുരസ്കാരം സി ജെ കുട്ടപ്പൻ മാഷിന് സമർപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ഏർപ്പെടുത്തിയ പാലിത്ര നാരായണൻ സ്മൃതി പുരസ്കാരം നാടൻപാട്ട് കലാകാരൻ സി ജെ കുട്ടപ്പന്. കോട്ടയം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ സി പി എം ജില്ലാ സെക്രട്ടറി എ വി റസൽ പുരസ്കാരം സമർപ്പിച്ചു. കവിയും പുരോഗമന പ്രസ്ഥാനങ്ങളുടെ അമരക്കാരനും ജനപ്രതിനിധിയുമായിരുന്ന പാലിത്ര നാരായണന്റെ പേരിൽ ഏർപ്പെടുത്തിയ നാലാമത് സ്മൃതി പുരസ്കാരമാണ് മുൻ ഫോക്ലോർ അക്കാദമി ചെയർമാൻ കൂടിയായ സി ജെ കുട്ടപ്പന് സമ്മാനിച്ചത്. എക്കാലവും പുരോഗമന പക്ഷത്ത് നിലകൊണ്ട വ്യക്തികൾക്കാണ് പാലിത്ര നാരായണൻ പുരസ്കാരം സമർപ്പിക്കുന്നതെന്ന് ഉദ്ഘാടകൻ എ വി റസൽ പറഞ്ഞു. ഈ വർഷവും അതേ രീതിയിൽ തന്നെയാണ് കുട്ടപ്പൻ മാഷിന് പുരസ്കാരം സമർപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
പാലിത്ര നാരായണൻ സ്മൃതി പുരസ്കാരം ഇത് ഇവിടെ നേരത്തെ വിശദീകരിച്ചതുപോലെ നാലാമത്തെ പുരസ്കാര വിതരണമാണ്. എല്ലാം ഇതിനു മുമ്പ് നടന്ന എല്ലാം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പുരോഗമന ആശയത്തിൻ്റെ ഭാഗമായി നിലകൊണ്ടവർക്ക് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയായി ഇത്തവണ സി ജെ കുട്ടപ്പൻ സാറിന് നമ്മൾ ഏറ്റവും ആദരവോടുകൂടി തന്നെ ഈ പുരസ്കാരം സമർപ്പിക്കുകയാണ്.
പാലിത്ര സ്മൃതി പ്രഭാഷണം മുൻ M P advocate K Suresh Kurup നിർവഹിച്ചു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പ്രശസ്തി പത്ര സമർപ്പണം നടത്തി. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് പി ആർ ഹരിലാൽ അധ്യക്ഷനായി. ജില്ലാ secretary R Prasannan, C P M area secretary B Sasikumar, C N Sathyanesan, Baby Parakkadavan, P K Jalajamani, V G Sivadas, K M Eliyamma തുടങ്ങിയവർ സംസാരിച്ചു. മാണിക്യംപണ്ണ നാടൻപാട്ട് കൂട്ടായ്മയുടെ നാടൻ പാട്ടോടെയാണ് ചടങ്ങ് തുടങ്ങിയത്. പുരസ്കാര ജേതാവ് സി ജെ കുട്ടപ്പൻ മറുപടി പ്രസംഗവും നടത്തി. News bureau, Kottayam.
തിന്തിന്താരോ പഴമുണ്ടു കെട്ടാനുണ്ടോ, തിന്തിന്താരോ കൊച്ചു പണിക്കരെന്തേ, തിന്തിന്താരോ പഴമുണ്ടോ കെട്ടാനുണ്ടോ, തിന്തിന്താരോ തെയ്യാദീനം ദിന താരക തെയ്യദിനം ദാ ദിഗുദാദേ തെയ്യാദീനം ദിന താരക തെയ്യദിനം ദാ ദിഗുദാദേ തെയ്യാദീനം ദിന താരക തെയ്യദിനം ദാ ദിഗുദാദേ തെയ്യാദീനം ദിന താരക തെയ്യദിനം ദാ ദിഗുദാദേ.